കാസർകോട്ട് പാലത്തിൽ നിന്നും തെന്നിമാറിയ കാർ വനത്തിനുള്ളിലെ പുഴയിൽ വീണ് മുങ്ങി ഇരുന്നൂറ് മീറ്ററിലേറെ ഒഴുകിപ്പോയി. കാറിനുള്ളിലുണ്ടായിരുന്ന അമ്പലത്തറ സ്വദേശികളായ രണ്ടു പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കുറ്റിക്കോലിൽ നിന്ന് പാണ്ടിയിലേക്ക് വനത്തിനുള്ളിലൂടെ പോകുന്ന റോഡിൽ പള്ളഞ്ചി പഴയ പാലത്തിൽ ഇന്ന് പുലർച്ചെ അഞ്ചോടെയായിരുന്നു അപകടം. കാഞ്ഞങ്ങാട് അമ്പലത്തറയിൽ നിന്ന് കർണാടകയിലെ ഉപ്പിനങ്ങാടിയിലേക്ക് പോവുകയായിരുന്ന ഏഴാം മൈലിലെ അഞ്ചില്ലത്ത് ഹൗസിൽ തസ്രീഫ്, പുല്ലൂർ മുനമ്പം ഹൗസിലെ അബ്ദുൾ റഷീദ് എന്നിവരാണ് അപകടത്തിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ടത്. വനത്തിനുള്ളിലെ പഴയ പാലത്തിലായിരുന്നു സംഭവം. കൈവരിയില്ലാത്ത പാലത്തിലൂടെ വെള്ളം നിറഞ്ഞൊഴുകുകയായിരുന്നതിനാൽ കൈവരിയില്ലാത്ത കാര്യം മനസ്സിലാക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. പുഴയിലേക്ക് വീണ കാർ പൂർണ്ണമായും മുങ്ങി. ഇതിനിടയിൽ അത്ഭുതകരമായി പുറത്തു കടന്ന തസ്രീഫും അബ്ദുൾ റഷീദും പുഴയിലെ ഒരു മരത്തിൽ പിടിച്ചു നിന്ന ശേഷം പോലീസിനെ വിളിക്കുകയായിരുന്നു. തുടർന്ന് കുറ്റിക്കോലിൽ നിന്ന് അഗ്നിശമന സേനയും ആദൂർ പോലീസും സ്ഥലത്തെത്തിയാണ് ഇരുവരെയും രക്ഷപ്പെടുത്തിയത്.
way to nikah dot com, the exclusive Muslim matrimonial site.